സീരിയൽ സിനിമാ താരം ദേവി ചന്ദന സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി നിൽക്കുന്ന അഭിനേത്രിയാണ്. എന്നാൽ ഓണക്കാലത്തൊന്നും തന്നെ ദേവി ചന്ദനയെ എവിടെയും കണ്ടില്ല. അന്നു മുതൽ താരത്തിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നത് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴിതിനാ ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ദേവി ചന്ദന. ഒരു മാസക്കാലത്തോളം താൻ ഇപ്പോൾ ആശുപത്രിയിൽ തന്നെയാണെന്നാണ്. ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് I C യുവിലായിരുന്നു. ഈ വീഡിയോയാണ് ഇപ്പോൾ താരം പങ്കിട്ടത്. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടിട്ടില്ലല്ലോ, എവിടെയായിരുന്നുവെന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആയിരുന്നു എന്നത് കണ്ടെത്തിയത്. ലിവർ എൻസൈമസ് എല്ലാം നല്ലതുപോലെ കൂടി I C യുവിലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഒന്ന് വീട്ടിലേക്ക് എത്തിയതേയുള്ളൂ. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ടൈമെന്ന് കരുതി. അത് കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അതൊന്നുമല്ല, ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട ശേഷമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില പാഠങ്ങൾ തന്നെ പഠിച്ചത്. എവിടുന്നാണ്, വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം കിട്ടിയതെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. ഹെയ് റെയ്ജനും ശില്പയ്ക്കും ഹരിക്കുമെല്ലാം ഒപ്പം ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷന് പോയി. അപ്പോഴും എനിക്കൊപ്പം ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഷൂട്ടിന് പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നിട്ടുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്താറിന് രാത്രിയിൽ അഡ്മിറ്റായതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. തുടക്കം ചെറിയൊരു ശ്വാസമുട്ടലോടെയായിരുന്നു. മൂന്നാർ പോയി വന്നതുകൊണ്ടാകുമെന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. സംഭവം അതൊന്നുമായിരുന്നില്ല. കരളിന് വീക്കം വന്നതുകൊണ്ട് ശ്വാസമുട്ടലായി ഉണ്ടായതാണ്. ദേവി ചന്ദന പറയുന്നത് ഇങ്ങനെ. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ബെഡിൽ കിടക്കുകയായിരുന്നു ദേവി ചന്ദന. സംസാരമില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം പോലും കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റൂ. ഫുഡ് കഴിച്ചാലും ഛർദ്ദിക്കും. ആകെ വല്ലാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല കണ്ണിനും മുഖത്തും എല്ലാം മഞ്ഞ നിറം വന്നു. ബിൽറൂബിൻ പതിനെട്ട് വരെ എത്തി. എൻസൈമസ് വളരെയധികം കൂടിയെന്ന് ഭർത്താവ് കിഷോറും പറഞ്ഞു. എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എൻ്റെ കുഞ്ഞു മക്കളുടെ അരങ്ങേറ്റം ഓണസമയത്ത് ഗുരുവായൂരിൽ നടന്നിരുന്നു. അതിനെനിക്ക് പോകാൻ പോലും പറ്റിയില്ല എന്നതാണ്. പല പ്രോഗ്രാമുകൾക്കും പോകാൻ പറ്റില്ല. ഫോൺ പോലും മൂന്നാഴ്ച കയ്യിൽ എടുത്തിട്ട് പോലുമില്ല. പിന്നെ മറ്റൊരു വിഷമം ഉണ്ടായത് ചെല്ലാമെന്നേറ്റ പ്രോഗ്രാമുകൾക്ക് വരാൻ പറ്റില്ല. അസുഖമാണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ പലരും അതെല്ലാം ലാഘവത്തോടെ കേട്ട് പ്രതികരിച്ചതാണ്. ഇപ്പോഴും ലിവർ പഴയ രീതിയിലേക്ക് വന്നിട്ടില്ല. വളരെ കെയർ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. ഇതെല്ലാം ഞാനിവിടെ പറഞ്ഞത് പലയിടങ്ങളിൽ ട്രാവൽ ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയിൽ വളരെ കെയർഫുൾ ആയിരിക്കണമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അമ്മ അസോസിയേഷൻ്റെ ഇൻഷുറൻസ് എനിക്ക് ചികിത്സാ സമയത്ത് വലിയൊരു ഹെൽപ്പായി എന്നും ദേവി ചന്ദന പറയുന്നുണ്ട്. ആശുപത്രിയിലായിരുന്ന സമയത്ത് സഹായിച്ചവരെയും പ്രാർത്ഥിച്ചവരെയും കുറിച്ചും വീഡിയോയിലൂടെ നടി സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല ശ്രദ്ധ വേണം ഹെൽത്തിൻ്റെ കാര്യത്തിലെന്നും ദേവി ചന്ദന പറയുന്നു. ഇതുവരെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ ശ്രദ്ധിക്കുമായിരുന്നില്ല. പക്ഷേ ഈ ഒരു അസുഖം വന്നതോടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. ദേവി ചന്ദന പങ്കുവച്ച ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് വേണ്ടി പ്രാർത്ഥനകളുമായി കമൻറ്റ് ബോക്സുകളിൽ എത്തിയിരിക്കുന്നത്.